ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ടുള്ളതാണ്. നമ്മൾ സാധാരണ വീട്ടിലെല്ലാവരും കള്ളിമുൾച്ചെടി എന്നൊക്കെയാണ് പറയാറ്, കക്കറ്റ്സ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ചെടീൻ്റെ കെയറും അതുപോലെ തന്നെ നമുക്ക് വേറൊരു പുതിയ ടൈപ്പ് കക്കറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെടീൻ്റെ വിശേഷത്തിലേക്ക് പോവാം. ഒരു രണ്ട് മാസം മുന്നേ നമ്മൾ ഈ ഒരു ഇത്ര പോലെ ഉള്ളൊരു കഷ്ണമായിരുന്നു നമ്മൾ കുഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് പിന്നെ പുതിയ ലീഫ് വന്നിട്ട് ഇപ്പോൾ ഇത് ഇത്ര വലിപ്പം വെച്ചിട്ടുണ്ട്. എല്ലാ ലീഫിൽ നിന്നും ഓരോരോ ചെറിയ ചെറിയ ലീഫുകൾ വന്നിട്ട് ഈ ഒരു വലിപ്പത്തിൽ ഇപ്പം പുതുതായിട്ട് ഉണ്ടായി വന്നതാണ്. ഇപ്പം അതിൻ്റെ മുകളിൽ വീണ്ടും ശ്രദ്ധിച്ചാലറിയാം പുതിയ പുതിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ഒരുപാട് വളമോ അതുപോലെ തന്നെ വെള്ളമൊന്നും വേണ്ടാത്ത നല്ലൊരു ഇൻഡോറായിട്ടും നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഒരു കള്ളിമുൾച്ചെടി എന്ന് പറയുന്നത്. ഈ കള്ളിമുൾച്ചെടി നമുക്ക് എല്ലാവർക്കും അറിയാം, മരുഭൂമിയിലൊക്കെ കാണുന്ന ഒരു ചെടിയാണ്. അതിനർത്ഥം എന്താ വെച്ചാൽ കൂടുതൽ വെള്ളം വേണ്ട, ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താലും ഒരു കുഴപ്പമില്ല. ഈ മഴക്കാലത്തൊക്കെ ഈ പോട്ടുകളിൽ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഓവറായിട്ട് വെള്ളം കിട്ടാത്ത സ്ഥലത്ത് വെക്കാൻ വേണ്ടി നോക്കണം. കാരണം വെള്ളം എപ്പോഴും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ ഇത് വീടിന് വെച്ചത് ബാൽക്കണിയിലായിരുന്നു. അത്യാവശ്യം നല്ല വെയിലടിക്കുന്ന ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ വെള്ളം ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ നമ്മൾ ഒഴിച്ചു കൊടുക്കാറ്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ തീരെ ഒഴിച്ചു കൊടുക്കാറൊന്നുമില്ല. ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് വെള്ളം ഒഴിച്ചു കൊടുക്കാറ്. പെട്ടെന്ന് തന്നെ ഉണ്ടായിട്ട് വരുന്നൊരു ചെടി കൂടിയാണ്. നമ്മളെ വീട്ടിലിത് കുറച്ച് ദിവസം മുന്നേ പുറത്തിങ്ങനെ ഒരു വളമൊന്നും ഇല്ലാതെ കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളിതിങ്ങനെ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ റീപോർട്ട് ചെയ്ത ഭാഗത്തൊക്കെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടായി വന്നിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഒരു ചരല് അതുപോലെ തന്നെ മണലും കൂടിയുള്ള മണ്ണ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന മണ്ണ് വേണം ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് വെള്ളമൊന്നും കെട്ടി നിൽക്കാത്ത, അതുപോലെ തന്നെ പോട്ടൊക്കെ ഇടുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഹോളും കൂടിയും വെച്ച് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ നഴ്സറിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒരു ചെറിയൊരു പീസ് കക്കറ്റ്സിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമ്മളൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ആ ഒരു ഗാർഡനിൽ അവർ വെറുതെ തന്നതാണ്. അപ്പോൾ ഇതിന് ചെറിയതായിട്ട് ഒരു വേരുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നൊരു ഭാഗം നമുക്ക് മണ്ണിലേക്ക് വെച്ചിട്ട് കുഴിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. വളരെ ചെറുത് തന്നെയാണ് ഇത്. പെട്ടെന്ന് തന്നെ പുതിയ ലീഫുകൾ ഉണ്ടായിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് കാണിച്ചു തരുന്ന.
നമ്മൾ ഈ ഒരു ചെറിയൊരു പോട്ടിലാണ് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ നമ്മൾ ആവശ്യമായിട്ടുള്ള പോട്ടി മിക്സ് ആഡ് ചെയ്തിട്ട് ആ ചെറിയൊരു തണ്ട് നമുക്ക് വെച്ച് കൊടുക്കാം. പോട്ടി മിക്സായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സാധാ നമ്മുടെ സോയിൽ, ഗാർഡനിങ് സോയിൽ കുറച്ച് മണൽ കലർത്തിയിട്ടുള്ളതാണ്. വേറെ ആവശ്യത്തിന് വളങ്ങളൊന്നും ഇതിന് ചേർക്കേണ്ട ആവശ്യമില്ല. മെയിനായിട്ട് ലൂസായിട്ടുള്ള സോയിൽ വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല മഴക്കാലം കൂടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ ചീഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു ലൂസായിട്ടുള്ള സോയിൽ വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ ഒരു പോട്ടി മിക്സ് നമ്മുടെ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടും നമ്മളെ പോട്ടി മിക്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു ഹോള് പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ പുതിയ കക്കറ്റ്സ് വെച്ച് കൊടുക്കാം. ഒരുപാട് ഡീപ്പായിട്ടൊന്നും വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം വളരെ ചെറുതായിട്ടുള്ളൊരു കക്കറ്റ്സാണ്. ഇത് വേരുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണും കൂടി ചുറ്റും ഒന്ന് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോട്ട് സെറ്റായിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ നമ്മൾ പ്രത്യേക വളങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും പെട്ടെന്ന് തന്നെ പുതിയ ലീഫ് ഉണ്ടായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഈ ചെടി ശ്രദ്ധിക്കേണ്ട കാര്യം മെയിനായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. മണൽ കലർന്ന മണ്ണ് വേണം വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ആഴ്ചയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം മഴ സീസണൊക്കെ ആയതുകൊണ്ട് നമ്മൾ പോട്ട് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ല വെയിലുള്ള അന്തരീക്ഷത്തിൽ വെക്കാൻ ശ്രമിക്കുക. ഇപ്പം ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിലും ബാൽക്കണി സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇൻഡയറക്റ്റായിട്ട് വെയിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡെക്കറേറ്റീവ് പ്ലാന്റ് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ടിപ്സൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസും നമ്മുടെ വീട്ടിലെ ഓരോ ചെടീൻ്റെ അപ്ഡേറ്റ്സായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ കൂട്ടുകാർക്കൊക്കെ ബൈ ബൈ ബൈ.